ചിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഈ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടീച്ചറെ ക്ഷണിക്കുന്നു.
നമ്മൾ എന്താ പറയാ, എങ്ങനെയെങ്കിലും ആ സ്റ്റേഡിയത്തെ ഒന്ന് നവീകരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ പുതിയ ഭരണസമിതി നിലവിൽ വന്നപ്പോൾ നമ്മൾ അതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അതിലൂടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇതിന്റെ നവീകരണം നടത്തുകയും ചെയ്യാനൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് നമ്മൾക്ക് സാംസ്കാരിക വകുപ്പിന്റെ നാട്ടരങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഇരുപത് ലക്ഷം അദ്ദേഹം ചില സാങ്കേതിക തടസ്സങ്ങൾ ഉള്ളതിനാൽ എത്തിപ്പെടാൻ സാധിച്ചു.
ആശംസ അർപ്പിക്കുകയാണ്. ആ ചടങ്ങിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
സഹോദരന്മാരെ, നാട്ടുകാരെ, നമ്മളിന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വകുപ്പ് നാട്ടരങ്ങ് പദ്ധതിയിൽ
നമ്മുടെ നാട്ടരങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന്റെ വേളയിലെ അധ്യക്ഷൻ
നിർവഹിക്കുന്ന, ഓൺലൈനായിട്ട് നിർവഹിക്കുന്ന ശ്രീ സജി ചെറിയാൻ,
ഗ്രാമപഞ്ചായത്തിന്റെ vice president Manoj Kottassery.
Take break പദ്ധതിയുടെ ആ പ്രദേശത്തേക്കുള്ള മാലിന്യം ഉൾക്കൊള്ളുന്നു. ഇപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ സ്റ്റേജിലേക്ക് കയറുമ്പോ ഇവരൊക്കെ ഇട്ടിട്ടുള്ള ചെരുപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വൃത്തിഹീനമായി കിടന്നിട്ടുള്ള പൊതുയിടങ്ങൾ, പൊതുജനങ്ങളൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങൾ അത്ര മതി എന്നത് മാറ്റി മാറ്റണം എന്ന സന്ദേശത്തിന്റെ ഭാഗമാണ് ഗവൺമെന്റ് വള്ളിക്കുന്നിന്റെ നെറുകയിൽ തിലകച്ചാർത്തി തിലകം. നമ്മുടെ പ്രദേശത്ത് ധാരാളം ധാരാളം പേരുണ്ട്. ആ ആളുകളെയൊക്കെ തന്നെ ഒരു സാംസ്കാരിക അവബോധത്തിന് അതിന്റെ അതിർവരമ്പുകളില്ല. മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഒരു ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിനെ കഴിയൂ. ആ ഭരണ സമ്പ്രദായം ഇതാ നമ്മുടെ വള്ളിക്കുന്നുകാർക്ക് സംഭാവന ചെയ്തു
കഴിയണം. അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഈ വേദി നല്ല വൃത്തിയുള്ള വേദിയാക്കി നിലനിർത്തേണ്ടത് കൂടി നമ്മുടെ വള്ളിക്കുന്നിൻ്റെ ആവശ്യം കൂടിയാണ്. ാനുള്ള ഒരു വേദിയാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ ഇവിടെ മുമ്പ് സൂചിപ്പിച്ച പോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ടേക്ക് എ ബ്രേക്ക്, അതോടൊപ്പം തന്നെ അവിടെ ഒരു ചെറിയ സ്നാക്സ് ഐറ്റം.
വൈസ് പ്രസിഡന്റ് മനോജ് കോട്ടാശ്ശേരി, ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ ബ്ലോക്ക് മെമ്പർമാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന
നമ്മുടെ പഞ്ചായത്തിൽ പേരും പെരുമയും നേടിത്തന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കലാനാഥൻ മാഷിന്റെ ഒരു ആശയ സ്വപ്നം കൂടിയാണ്.
മുഴുവൻ ആളുകളുടെയും ഒരു ചിരകാല സ്വപ്നമാണ് നമ്മുടെ ഈ സാംസ്കാരിക നിലയവും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകളുടെ.
അതിന് കേരളത്തിലെ പേര് ലൈഫ് മിഷൻ പദ്ധതി എന്നാണ് അവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ കുടുംബങ്ങൾക്ക് മുഴുവൻ നൂറ്റി പതിനേഴ് കുടുംബങ്ങളാണെങ്കിലും അതിലുപരി നമ്മുടെ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യങ്ങളായിരുന്നു ആരോഗ്യം, പാർപ്പിടം, കുടിവെള്ളം.
Vallikkunnu panchayat president, vice president, വേദിയിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ,
ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഈ സ്ക്രീനിലൂടെ ഓൺലൈനായി നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ ആരാധ്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലത്ത് വി പി സോമസുന്ദരൻ പ്രസിഡന്റാകുമ്പോഴാണ് ഇത്തരം ഒരു രൂപകൽപ്പന ചെയ്ത് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം.
വളരെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ ഓപ്പൺ സ്റ്റേഡിയം നമുക്ക് വളരെ ഫലപ്രദമാകും എന്നുള്ളതാണ്. പിന്നെ വള്ളിക്കുന്നിൻ്റെ സാംസ്കാരികതയെക്കുറിച്ചും വളരെ വ്യക്തമായും സുദീർഘമായും ടി പി വിജയൻ സംസാരിച്ചു കഴിഞ്ഞു.
വളരെ ഒരു ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഓപ്പൺ എയർ സ്റ്റേജ് ഉദ്ഘാടനം ഇന്നിവിടെ നടക്കുകയാണ്, ഓൺലൈനായിട്ട് നടക്കുകയാണ്. ഒരുപാട് കോവിഡിൻ്റെ കാലയളവ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തിയിൽ കുറേ കാലതാമസം വന്നിട്ടുണ്ട്. എന്നാലും വളരെ അതിമനോഹരമായ രീതിയിലാണ് ഈ ഒരു പ്രവൃത്തിയുടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹാബിറ്റാറ്റാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയത്. വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.